പല കാര്യങ്ങളും നാം ചെയ്തെടുക്കുമ്പോൾ അതിൽ ചിലതെങ്കിലും നമുക്ക് കഴിയുകയില്ല എന്നൊരു അവസ്ഥ കടന്നു വന്നേക്കാം. നമുക്ക് കഴിയുകയില്ല എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ മറ്റാർക്കെങ്കിലും ഇത് ചെയ്യുവാൻ കഴിയുമെന്ന സന്ദേശം അതിലുണ്ട്. ഇതുവരെ ഒരിക്കലും നടന്നിട്ടില്ലാത്തൊരു കാര്യം, ഒരു പോസിബിലിറ്റിയും ഇല്ലാത്തൊരു സാഹചര്യം നമ്മുടെ മുമ്പിൽ കടന്നു വരുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ ഹൃദയം തകർന്നു പോകുന്നത്. കാരണം ഈ സാഹചര്യത്തിലൂടെ മുമ്പ് കടന്നുപോയവരാരും ഇതിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല എന്ന നിങ്ങളുടെ അറിവ് നിങ്ങളെ വീണ്ടും വീണ്ടും ദുഃഖത്തിലേക്ക് ആഴ്ത്തുകയാണ്. എന്നാൽ ഇവിടെ നിന്നുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാനുണ്ട്. ഇനി ഒരിക്കലും നടക്കുകയില്ല, ഒരു പോസിബിലിറ്റിയും ഇല്ല എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യർക്ക് പലപ്പോഴും പരിമിതികളുണ്ട്. എന്നാൽ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവത്തിന്റെ സന്നിധി നാം നമ്മുടെ വിഷയങ്ങളെ ഏൽപ്പിക്കുമ്പോൾ നാം ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ദൈവത്താൽ അസാധ്യമായി ഒന്നുമില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അബ്രഹാമും സാറയും പ്രായം ചെന്നവരായി മമ്രേയുടെ തോപ്പിൽ തന്റെ കൂടാരത്തിലിരിക്കുമ്പോൾ ദൈവദൂതന്മാർ അവരുടെ അടുക്കിലേക്ക് കടന്നു വരുന്ന ഭാഗം ഉൽപ്പത്തി 18-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അവരെ സന്തോഷപൂർവ്വം സൽക്കരിച്ച അബ്രഹാമിനോട് ദൈവിക സന്ദേശം കൈമാറുമ്പോൾ അത് കേട്ട സാറ ചിരിക്കുകയാണ്. കാരണം അബ്രഹാമും സാറയും വയസ്സു ചെന്നവരാ. സ്ത്രീകൾക്കുള്ള പതിവ് സാറയ്ക്ക് നിന്നുപോയിരിക്കുന്നു. അതുകൊണ്ട് സാറ ഉള്ളിൽ ചിരിക്കുകയാണ്. എല്ലാ സാധ്യതകളും അസ്തമിച്ചുപോയി, ഇനി ഒരു സാധ്യതയും മുമ്പിലില്ല. പക്ഷെ ദൈവത്തിന്റെ സന്ദേശം നിനക്ക് തലമുറകൾ ഉണ്ടാകുമെന്ന് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? സാറയുടെ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിലും ഒരുപക്ഷെ നമ്മുടെ ഉള്ളിൽ ഇത് നടക്കുമോ എന്ന ചിന്ത കടന്നു വന്നേക്കാം. എന്നാൽ ആ അവിശ്വാസത്തെ അവിടെ ദൈവം ശാസിക്കുകയാണ്. എന്നിട്ട് അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇപ്രകാരമാ. അത് 14-ാമത്തെ വാക്യം ആദ്യ ഭാഗത്ത് കാണുവാൻ കഴിയും. യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ? നിങ്ങൾ എന്തിനു സംശയിക്കുന്നു? ഈ ദൈവത്താൽ അസാധ്യമായത് വല്ലതുമുണ്ടോ എന്ന് ചോദിച്ച് ദൈവപ്രവൃത്തിയെക്കുറിച്ച് അവരെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, ഇതേ ചോദ്യം തന്നെ ദൈവം നിങ്ങളോട് ഇന്ന് ചോദിക്കുകയാ. ദൈവം ഒരു വാഗ്ദത്തം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനു പിന്നെ അവിശ്വസിക്കുന്നു? ദൈവത്താൽ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോ ദൈവം പറഞ്ഞ കാര്യങ്ങൾ നടക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ഇപ്രകാരം പറയണം, എന്റെ ജീവിതത്തിൽ ദൈവം പറഞ്ഞ വാഗ്ദത്ത നിവർത്തീകരണം ഞാൻ കാണുമെന്ന് പറയുവാൻ തുടങ്ങണം. നിങ്ങൾ പറയുന്നത് ഈ ദിവസങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. അതെ, ശത്രു വന്ന് സകലതും തീർന്നു എന്ന് പറയുമ്പോ, ഇനി നിനക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല എന്ന് പറയുമ്പോ ശത്രുവിനോട് പറയണം, ജീവിക്കുന്ന യേശു എന്റെ കൂടെയുണ്ട്, നിനക്കെന്നെ തൊടാൻ പറ്റുകയില്ലെന്ന് പറയണം. നമ്മുടെ ആശ്രയം മനുഷ്യരിലാകുമ്പോ പലപ്പോഴും നിരാശ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. എന്നാൽ നമ്മുടെ ആശ്രയം ദൈവത്തിലാണ് എങ്കിൽ അവിടെ നിരാശയ്ക്ക് സ്ഥാനമില്ല. ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടും. നമ്മുടെ ജീവിതയാത്രയിൽ ആരൊക്കെ തനിച്ചാക്കിയാലും നമ്മെ തനിച്ചാക്കാത്തൊരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിത മേഖലകളിൽ അവൻ വെളിപ്പെടുത്തും. എല്ലാം അസ്തമിച്ചുപോയി, ഇനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ആരാ നിങ്ങളോട് പറഞ്ഞേ? ഒരു മനുഷ്യന്റെ വാക്കും വിശ്വസിക്കല്ലേ. ജീവൻ തന്നത് ദൈവമാണെങ്കിൽ, വാഗ്ദത്തം ചെയ്തത് ദൈവമാണെങ്കിൽ അത് നിവർത്തിക്കാൻ അവൻ ശക്തനാണെന്ന് തിരിച്ചറിയണം. താഴോട്ട് നമ്മൾ വായിച്ചു വരുമ്പോ അബ്രഹാമിനോടും സാറയോടും സംസാരിച്ച ദൈവശബ്ദത്തിന്റെ നിവർത്തീകരണം തുടർന്നുള്ള കാലങ്ങളിൽ നിറവേറ്റപ്പെട്ടത് നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് ദൈവം നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളെ കണ്ട് നിങ്ങളുടെ മനസ്സ് തളർന്നു പോകരുത്. ചുറ്റുമുള്ള സാഹചര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും ആ സാഹചര്യത്തിന്റെ നടുവിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 32-ാമത്തെ അധ്യായം 27-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാൻ കഴിയും: ഞാൻ സകല ജഡത്തിന്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാണെങ്കിൽ തീർന്നു എന്ന് പറഞ്ഞ ഇടത്തു തന്നെ ദൈവിക മാന്യത നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവിക പദ്ധതി യേശുക്രിസ്തുവിലൂടെ നടക്കാതിരിക്കുവാൻ അന്നുണ്ടായിരുന്ന ഭരണാധികാരികൾ അവരുടെ സകല കഴിവുപയോഗിച്ചും ശ്രമിച്ചുവെങ്കിലും റോമൻ ഇമ്പീരിയൽ മുദ്ര വെച്ച് കല്ലറ അടച്ച് ഭദ്രമാക്കിയെങ്കിലും വാക്കു പറഞ്ഞ ദൈവം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന് ചരിത്രത്തിനെ സാക്ഷിയാക്കി ആ കല്ലറ ഇന്നും അവിടെ തുറന്നു കിടക്കുകയാണ്. ഹല്ലേലൂയ. ആരാ നിങ്ങളോട് സംസാരിക്കുന്നത്? നിങ്ങൾ ആരുടെ ശബ്ദം വിശ്വസിക്കും? ദൈവം പറയുന്ന ദൈവത്തിന്റെ ശബ്ദം നിങ്ങൾ വിശ്വസിക്കുമോ? അതോ ശത്രു പറയുന്ന ശത്രുവിന്റെ ശബ്ദം നിങ്ങൾ വിശ്വസിക്കുമോ? ദൈവം പറയുന്നത് വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ദൈവവചനത്തിലെ ജീവൻ നിങ്ങളിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. നിങ്ങളോട് തന്നെയാണ് ദൈവം ഇന്ന് സംസാരിക്കുന്നത്. ആ നിറഞ്ഞ കണ്ണുകളൊന്ന് തുടയ്ക്കണം. എൻ്റെ യേശു എൻ്റെ കൂടെയുണ്ട് എന്ന് പറയാൻ തുടങ്ങണം. നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം തരുവാൻ ഈ ദൈവം മതിയായവനാ കേട്ടോ. ഒരുപക്ഷെ വിശ്വസിച്ചവർ, കൂടെ നിന്നവർ നിങ്ങളെ കണ്ടില്ല എന്ന് നടിച്ച് കടന്നു പോകുമ്പോ ഹൃദയം തകർന്നേക്കാം. ഭാരപ്പെടേണ്ട. നിങ്ങളെ ഉള്ളതുപോലെ അറിയുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന യേശു നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ പ്രതിസന്ധികളുടെ നടുവിൽ നിങ്ങളെ വിടുവിക്കുവാൻ ഈ ദൈവത്തിന് കഴിയും. പലപ്പോഴും ശ്രമിച്ചു പരാജയപ്പെടുന്ന മേഖലകളിൽ ദൈവഹിതപ്രകാരം ഒരു ജീവിതം നയിക്കുവാൻ ഇന്ന് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നമ്മെ സഹായിക്കും. യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് മറിയയോട് സംസാരിക്കുന്ന ഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ആ ദൂതന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ പുരുഷനെ അറിയാത്ത തന്റെ ജീവിതത്തിൽ ഇതെങ്ങനെ സംഭവിക്കുമെന്ന മറിയയുടെ സാധാരണ ചോദ്യത്തിന് ദൂതൻ പറയുന്ന വാക്കുകളിൽ 37-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു.
ഇന്ന് കരഞ്ഞു കലങ്ങിയിരിക്കുന്ന നിങ്ങളുടെ കണ്ണുകളൊന്ന് തുടച്ച് ഈ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി, അപ്പാ, ഈ വിഷയത്തിന്റെ നടുവിൽ അങ്ങ് ഇടപെടണമേ എന്നൊന്ന് പറയണം. ഞാൻ വിശ്വസിക്കുന്നു അങ്ങയാൽ അസാധ്യമായി ഒന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയാൻ തുടങ്ങണം. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ശത്രുവായവൻ സകലതും അസാധ്യമെന്ന് പറയുമ്പോഴും എല്ലാ അസാധ്യതകളുടെ നടുവിലും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ജനം കാണട്ടെ. ദൈവമേ, ഇവർ ഒരു അനുഗ്രഹമാകട്ടെ. ദൈവിക വാഗ്ദത്തങ്ങളുടെ നിറവേറൽ ഇവരായിരിക്കുന്ന ദേശം കാണട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങളെ നിങ്ങളായിരിക്കുന്ന ദേശത്ത് മാനിക്കുവാൻ, അനുഗ്രഹത്തിന്റെ ഒരു അടയാളമാക്കുവാൻ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് പദ്ധതിയുണ്ട് എന്ന് ഞാൻ നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് നിങ്ങളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.